രാമപുരം അമനകര ചാവറ CMI international സ്കൂളിലെ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടികൾക്ക് school principal father Michael Anakallungal, vice principal father Tomy Nelluvelil എന്നിവർ നേതൃത്വം നൽകി.
ഓണാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിലെ അധ്യാപകരും PTAയും ചേർന്ന് വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ അരങ്ങേറി.
മഹിതോദാരമായ ഒരു ആത്മബലിയുടെ കഥ ഓണം നമ്മെ ഇങ്ങനെ സ്മരിപ്പിക്കുന്നു. സത്യം അസുര ചക്രവർത്തി വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണാനെത്തുന്ന സുന്ദര സുന്ദര ഈ കേരളത്തിലെല്ലാം അപേക്ഷിച്ച്
സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് ശേഷം സ്കൂൾ അങ്കണത്തിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേ.
പരിപാടികൾക്ക് school principal father Michael Anakallungal, vice principal father Tomy Nelluvelil എന്നിവർ നേതൃത്വം നൽകി. i4U news, Pala.